ഒരു കാലത്ത് ഇശാന്ത് ശർമ്മയുടെ പേരിനൊപ്പം ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച് കേട്ടൊരു വിശേഷണമുണ്ട്, അൺലക്കി. നിർഭാഗ്യവാനെന്ന് ഇശാന്തിനെ വിശേഷിപ്പിച്ച കമന്റേറ്റർമാർക്ക് മുഹമ്മദ് സിറാജിനെ വിശേഷിപ്പിക്കാൻ കിട്ടിയ വാക്ക് വർക്ക് ഹോഴ്സ് എന്നായിരുന്നു. കഠിനാധ്വാനം മാത്രം, റിസൾട്ട് ഇല്ല എന്നുകൂടി ഈ രണ്ട് വിശേഷണങ്ങൾക്കും അർത്ഥമുണ്ട്. വിക്കറ്റെടുക്കാനും ബൗളിംഗ് ആക്രമണത്തെ നയിക്കാനും ശേഷിയില്ലെന്നാണ് ധ്വനി. ബൗളിംഗ് നിരയുടെ കുന്തമുനയായ സ്റ്റാർ ബൗളർക്കൊരു തുണക്കാരൻ, അത്രമാത്രം. പലപ്പോഴും വേഗത്തിലും കൃത്യതയിലും ജസ്പ്രീത് ബുംറയുമായി കിടപിടിക്കുമ്പോഴും സിറാജിന് ദേശീയ ടീമിലെ സ്ഥാനം ഒരിക്കലും ഗ്യാരണ്ടിയായിരുന്നില്ല. അഞ്ച് തവണ മാത്രം അഞ്ച് വിക്കറ്റ് നേട്ടമുണ്ടാക്കിയ ബൗളർക്ക് അത് പ്രതീക്ഷിക്കാനുമാവില്ല. എന്നാൽ സ്ഥിതിവിവരക്കണക്കുകൾ എപ്പോഴും പ്രതിഭയുടെ അളവുകോലാവണമെന്നില്ലെന്ന് ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ ട്രോഫി വീണ്ടും തെളിയിക്കുകയാണ്. അനാവശ്യമായി അയാളൊരു ഹാഫ് വോളി എറിയില്ല. ഉത്തരവാദിത്വമില്ലാത്ത സാഹസം കാണിച്ച് സഹബൗളർമാരെ സമ്മർദ്ദത്തിലാക്കില്ല. എന്നിട്ടും ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പരയിൽ ഏറ്റവും കൂടുതൽ ഓവറുകൾ എറിഞ്ഞത് സിറാജാണ്. ഏറ്റവും കൂടുതൽ വിക്കറ്റ് എടുത്തത് സിറാജാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ആഷസ് പരമ്പരയ്ക്ക് ശേഷം ഇംഗ്ലണ്ട് ബാറ്റർമാരെ ഏറ്റവും കൂടുതൽ ഫോൾസ് ഷോട്ടുകൾ കളിപ്പിച്ചതും സിറാജ് തന്നെയാണ്. അവസാന ടെസ്റ്റിന്റെ അവസാന ദിവസം ജയിക്കാൻ വേണ്ട മുപ്പത്തിയഞ്ച് റൺസ് ലക്ഷ്യം വെറും രണ്ട് പന്തിൽ ഇരുപത്തിയേഴാക്കി ചുരുക്കിയിരുന്നു ഇംഗ്ലണ്ട്. എന്നിട്ടും ബിലീവ് എന്നെഴുതിയ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ചിത്രമുള്ള ഫോണിലെ വാൾപേപ്പർ സിറാജിന്റെ മനസ്സിൽ നിന്ന് മാഞ്ഞു കാണിയില്ല. അയാളുടെ ആവനാഴിയിൽ അസ്ത്രങ്ങൾ ഒഴിഞ്ഞിരുന്നുമില്ല. വോബിൾ സീം ഉപയോഗിച്ച് ഇൻകട്ടറുകൾ എറിഞ്ഞുകൊണ്ടിരുന്ന സിറാജ് പെട്ടെന്ന് ഔട്ട് സ്വിംഗറുകൾ എറിയാൻ തുടങ്ങിയതോടെ ഇംഗ്ലണ്ട് ബാറ്റർമാർ സിലബസിലില്ലാത്ത ചോദ്യം കണ്ട വിദ്യാർത്ഥികളെപ്പോലെ പരിഭ്രമിച്ചു. എഴുപത്തെട്ട് ഓവർ പഴക്കമുള്ളൊരു പന്തിൽ ഔട്ട് സ്വിംഗ് കണ്ടെത്തുക, അതും അഞ്ച് മീറ്ററിനപ്പുറം ലെങ്ത് നൽകാതെ. സിറാജിന്റെ മന്ത്രവാദം നേരിടാൻ ക്രീസ് വിട്ടിറങ്ങിയ ജേമി സ്മിത്തിന് വിക്കറ്റ് കീപ്പറുടെ ഗ്ലൗസ് വരെ മാത്രമാണ് പന്തെത്തിക്കാനായത്. പിന്നാലെ ജാമി ഓവർട്ടൺ ഇൻസ്വിങ്ങർ കെണിയിൽ വീഴുന്നു. വർക്ക് ലോഡ് എന്നൊക്കെ പറയുന്നത് വെറുമൊരു മിത്താണെന്ന സുനിൽ ഗവാസ്കറുടെ വാക്കുകൾക്ക് സിറാജ് അടിവരയിടുകയായിരുന്നു. നൂറ്റി എൺപത്തിരണ്ട് ഓവർ എറിഞ്ഞ പരമ്പരയിലെ അവസാന സ്പെല്ലിൽ. മണിക്കൂറിൽ നൂറ്റിനാൽപ്പത്തിയഞ്ച് കിലോമീറ്ററിലധികം വേഗത്തിൽ രണ്ടേ രണ്ട് പന്താണ് ഈ പരമ്പരയിൽ സിറാജ് എറിഞ്ഞത്. അതിലൊന്ന് അഞ്ചാം ടെസ്റ്റിന്റെ അവസാന സ്പെല്ലിലായിരുന്നു. നൂറ്റിനാൽപ്പത് കിലോമീറ്ററിലധികം വേഗത്തിലെറിഞ്ഞ അൻപത് പന്തിൽ അഞ്ചെണ്ണവും ഇതേ സ്പെല്ലിലായിരുന്നു. ഗാസ് ആറ്റ്കിൻസിനെ ക്ലീൻ ബോൾ ചെയ്ത അവസാനത്തെ യോർക്കറിന് നൂറ്റിനാൽപ്പത്തിമൂന്ന് കിലോമീറ്ററായിരുന്നു വേഗം. ജസ്പ്രീത് ബുംറ കളിക്കാതിരുന്ന രണ്ടാം ടെസ്റ്റിൽ സിറാജ് ഏഴ് വിക്കറ്റാണ് നേടിയത്. അഞ്ചാം ടെസ്റ്റിൽ ഒമ്പത് വിക്കറ്റും. ബൗളിംഗ് ആക്രമണം നയിക്കാൻ അയാൾക്കാവില്ലെന്ന് ഇനി എങ്ങനെ പറയും? സഹനടനാവാൻ അയാൾക്ക് പരിമിതികളുണ്ടെന്ന് വേണമെങ്കിൽ പറയാം, പക്ഷേ വിക്കറ്റ് കൊയ്യാൻ ശേഷിയില്ലെന്ന് പറയരുത്. അധ്വാനഭാരത്തെക്കുറിച്ച് അയാൾക്ക് ക്ലാസ് എടുക്കുകയും ചെയ്യരുത്.